സാറേ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ CPM മുസ്ലിം ലീഗിനെ തങ്ങളുടെ ചേരിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പിന്നീട് അത് മുന്നോട്ട് പോയി പല ചർച്ചകളുമെല്ലാം ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ ഒരു അനുകൂലമായ ചില പ്രതികരണങ്ങളെല്ലാം നടത്തുന്നത് നാം ശ്രദ്ധിച്ചിരിക്കും. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തന്നെ മുസ്ലിം ലീഗിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായി വിമർശിക്കുകയാണ്. പല പൊതുയോഗങ്ങളിലും ഉൾപ്പെടെ പാണക്കാട് തങ്ങൾ കുടുംബത്തെ ഉൾപ്പെടെ വലിയ രീതിയിൽ വിമർശിക്കുകയാണ് മുഖ്യമന്ത്രി. എന്തായിരിക്കും അതിനുള്ള പ്രധാന കാരണം? എന്തായിരിക്കും? ഇടക്കാലത്ത് CPM വലിയ മുസ്ലിം പ്രീണനം നടത്തുന്നതായെല്ലാം വിമർശനമുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ തിരിച്ചടി ഉണ്ടായതായും CPM വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിലെല്ലാം വലിയ രീതിയിൽ വോട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. അതിന് പ്രധാന കാരണം ഈ മുസ്ലിം പ്രീണനമാണെന്ന് CPM കണ്ടെത്തിയിരുന്നു. ഇനി ആ പശ്ചാത്തലത്തിലായിരിക്കുമോ ഇത്തരത്തിലുള്ള ഈ വിമർശനങ്ങൾ?
വളരെ ഒരു ചെറിയ kerala രാഷ്ട്രീയത്തെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഐക്യ ജനാധിപത്യ മുന്നണി എന്ന രണ്ട് കറക്റ്റായ മുന്നണി വരുന്നത് വരെ, അതായത് ഒരു നയനാര ഗവൺമെൻറ് വരെ, അതിന് മുമ്പുള്ള ഗവൺമെൻറ് വരെ വലിയ അനിശ്ചിതത്വമായിരുന്നു. kerala കോൺഗ്രസ് അവിടെ ഇപ്പുറത്ത് നിൽക്കും, ഇപ്പുറത്തുണ്ട്, UDF-ലുണ്ട്, LDF. അങ്ങനെ UDF LDF അല്ല, അങ്ങനെ കറക്റ്റൊരു മുന്നണിയല്ല.
ചാടിക്കളിക്കുന്നു.
CPM നേതൃത്വം നൽകുന്നിടത്തും വരും, കോൺഗ്രസ് നേതൃത്വം നൽകുന്നിടത്തും പോകും. മുസ്ലിം ലീഗ് അങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ ചാടിക്കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം, അപ്പോൾ ആ ചാടിക്കളിച്ചതിനെ കൃത്യമായി നമ്മളെ പക്ഷത്ത് കിട്ടുന്നില്ല എന്ന് CPM മനസ്സിലാക്കിയിട്ട് അതിനെ പിളർത്തി.
അതെ, INL.
Indian national league എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പുലർത്തി ഇന്ത്യൻ നാഷണൽ ലീഗൊക്കെ ഉണ്ടാക്കി, INL ഒക്കെ ഉണ്ടാക്കി ഒരു ഭാഗത്തെ കൂടെ നിർത്തി. എന്നിട്ടും അതങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നില്ല. കാരണം നമ്മൾ kerala രാഷ്ട്രീയത്തിലെ ഒരു പാറ്റേൺ നോക്കണം. ഒരു 50% വോട്ട് ആർക്കുള്ളതാണ്? ഹിന്ദുക്കളെന്നുള്ളതാണ്. അത് മൂന്നായി പിരിയും, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP, മൂന്നായിട്ടങ്ങ് പിരിയും. അപ്പോൾ ഒരു 10, 15, 20% വോട്ടേ ഒരു ടീമിന് കിട്ടുള്ളൂ. പിന്നെ ഉള്ള പിന്നെ ക്രിസ്ത്യാനിറ്റിയാണ്. ക്രിസ്ത്യാനിറ്റി എൻ ബ്ലോക്ക് കോൺഗ്രസ് ആയിരുന്നു ഒരു കാലഘട്ടം മുഴുവൻ, kerala കോൺഗ്രസ് വഴി അല്ലാതെ. പക്ഷെ അതിനെ പുലർത്തി മറ്റേ ഇവരെ കൂടെ ജോസ് കെ മാണി ടീമിനെ കൂടെ നിർത്തി അതിനെ രണ്ടായിട്ട് അവർക്ക് പുലർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ലീഗിനെ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ലീഗിനെ INL വഴി പുലർത്തിയെടുത്തെങ്കിലും അങ്ങനെ പറ്റിയിട്ടില്ല. അതിനൊരു വേറൊരു കാരണം കൂടെയുണ്ട്. ഈ പാണക്കാട് തങ്ങൾ കുടുംബം എന്ന് പറയുന്നത് വെറുമൊരു എന്ത് കുടുംബമല്ല, ഒരു പൊളിറ്റിക്കൽ കുടുംബം മാത്രമല്ല, അതൊരു സ്പിരിച്വൽ കുടുംബം കൂടെ ആയിട്ടാണ് ആര് കണക്കാക്കുന്നത്, ഈ മുസ്ലിം കമ്മ്യൂണിറ്റി കണക്കാക്കുന്നത്. പാണക്കാട് തങ്ങളെന്ന് പറയുന്ന ആ കുടുംബം ഏത് തലമുറ വന്നാലും, ശിഖാബലി പഴയ തങ്ങളായാലും പുതിയ തങ്ങളായാലും, ആ തങ്ങളെന്ന് പറയുന്ന ആ കുടുംബം ഒരു സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന കുടുംബമായിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് ആളുകൾക്ക്. പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങൾ, പിന്നെ പാലക്കാട്, നമ്മുടെ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ മുസ്ലിംസിന് ഒരു വലിയൊരു അറ്റാച്ച്മെൻറ്റ് ആ ഫാമിലിയോട് തന്നെയുണ്ട്.
കോഴിക്കോട്, വയനാട്,
അപ്പോൾ ഇതിനെ പുലർത്തിയെടുക്കാൻ നോക്കി, പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പുറത്ത് കൊണ്ടുവരാൻ നോക്കി, അത് നടന്നില്ല. അത് കുഞ്ഞാലിക്കുട്ടി വഴിയൊക്കെ ചില ഓപ്പറേഷൻസൊക്കെ നടത്തി. ആ ഓപ്പറേഷൻ നടത്തുമ്പോൾ ചില കാര്യങ്ങളുണ്ട്, കുഞ്ഞാലിക്കുട്ടിയായിട്ടുള്ള ചില അത് കേസും വഴക്കൊക്കെ വന്നല്ലോ, കുറച്ച് കേസുകളൊക്കെ വന്ന്, ബിസിനസ് കേസ് അതൊക്കെ ഒന്ന് വെച്ച് ടൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കി, അത് നടന്നില്ല. പിന്നെ ശ്രമിച്ചത് എന്താണ്, BJP വിരുദ്ധ മുസ്ലിം സ്നേഹ പരിപാടി നടത്തി നോക്കാം.
ഉം.
അവിടെ BJP എന്തെങ്കിലും കാര്യങ്ങൾ not നിരോധിച്ചു, അത് മുസ്ലിം വിരുദ്ധമാണ്. CIA മുസ്ലിം വിരുദ്ധമാണ്. അവിടെ എന്ത് രാമക്ഷേത്രം മുസ്ലിം വിരുദ്ധം, അവിടെ എന്ത് വന്നാലും അതെല്ലാം മുസ്ലിം വിരുദ്ധമാക്കി മാറ്റി ലീഗ് അവിടെ നിന്നോട്ടെ, ലീഗ് അവിടെ നിൽക്കട്ടെ, ലീഗിലെ മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ പറ്റുമോ?
അതെ. അതെ.
അപ്പോൾ എന്ത് ചെയ്യുന്നു? ലീഗ് നിൽക്കുമ്പം തന്നെ സമസ്തയുടെ മീറ്റിങ്ങിൽ പോകുന്നു, സുന്നിയുടെ മീറ്റിങ്ങിൽ പോകുന്നു.
ഉം.
അവർ പറയുന്ന ആളുകളെയൊക്കെ കീ പോസ്റ്റുകളിൽ, ഞാൻ കുറച്ച് ഉത്തരവാദിത്തമായിട്ട് പറയുന്നത്, അവർ പറയുന്ന ആളുകളെയൊക്കെ കീ പോസ്റ്റുകളിൽ പോസ്റ്റ് ചെയ്യുന്നു.
ഉം.
അവർ പറയുന്ന ഏത് പ്രോജക്റ്റിന് അനുവാദം കൊടുക്കുന്നു. ഇങ്ങനെ ഒരു മുസ്ലിം രക്ഷകനാണ് പിണറായി വിജയൻ.
ഉം. പിണറായി വിജയൻ.
കോഴിക്കോട് കടപ്പുറത്തൊക്കെ ചെന്ന് CIA മീറ്റിങ്ങിനൊക്കെ സംസാരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കീജെ വിളിക്കുന്നത്.
ഉം.
ഒരു വലിയൊരു സംഭവമല്ലേ, ഞങ്ങൾക്കൊരു രക്ഷകൻ എവിടെ നിന്ന് വന്നിരിക്കുകയാണ് ഇവിടെ നിന്ന്.
അതെ.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാ മതസംഘടനകളെയും ആചാരങ്ങളെയും മതത്തെയും അനുഷ്ഠാനത്തെയും എതിർക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഉം.
അതിൻ്റെ നേതാവ് വന്ന് നിന്ന് നമ്മൾ രക്ഷിച്ചോളാം എന്ന് പറയുമ്പോൾ അത് വേറൊരു തലമാണ്. അത് അൾട്ടിമേറ്റ് അത് സംഭവിക്കുന്നതല്ലല്ലോ, അതൊരു വോട്ട് രാഷ്ട്രീയം, ബാങ്ക് രാഷ്ട്രീയമാണ്.
വോട്ട് രാഷ്ട്രീയം.
അത് നടന്നില്ല. അപ്പോൾ ആദ്യം സ്നേഹിച്ചു നോക്കി, നടക്കുന്നില്ല. പിളർത്താൻ നോക്കി, നടക്കുന്നില്ല. പിന്നെ എന്തേ ഉള്ളൂ?
പിന്നെ സ്വതന്ത്ര ഇറക്കി കളിച്ചു നോക്കിയാലോ?
ആ സ്വതന്ത്രരൊക്കെ കളിച്ച് നോക്കി, അതെല്ലാം പൊളിഞ്ഞു.
അല്ലേ?
അവിടെ അപ്പുറത്തേക്കുന്നവർ ഇപ്പുറത്ത് കൊണ്ട്, ജലീൽ ഇപ്പുറത്ത് കൊണ്ടുവന്ന് കച്ചവടം പൊളിഞ്ഞു പോയി.
അൻവർ,
വലിയ ജലീൽ ഇപ്പം മതിയാക്കിയല്ലോ.
അതെ.
അൻവർ പൊളിഞ്ഞു പോയി. പിന്നെ വേറെ ആളിനെ കൊണ്ടുവന്നല്ലോ, കാരാട്ട് റസാക്ക്.
കാരാട്ട് റസാഖ്.
ഇങ്ങനെ അപ്പുറത്തുള്ള മുതലാളിമാരെല്ലാം ഇപ്പുറത്ത് കൊണ്ടുവന്നപ്പോൾ പണവും കുറച്ച് കിട്ടി, കുറേ വോട്ടും കിട്ടി, ആ സീറ്റെല്ലാം പിടിക്കാൻ പറ്റി.
ഉം.
പക്ഷേ അതെല്ലാം എന്ത് പറ്റി? പരാജയപ്പെട്ട രാഷ്ട്രീയമാണ്, പരാജയപ്പെട്ട രാഷ്ട്രീയമാണ്. ആ പരാജയപ്പെട്ട രാഷ്ട്രീയമായതുകൊണ്ട് ഉള്ള വോട്ടും കൂടെ പോകണം.
അത് ഉള്ള വോട്ടും കൂടെ കുറയ്ക്കാനാകുമ്പോൾ.
കാരണം ഇവർ കൊണ്ടുവന്നതൊന്നും അത്ര ഒരു മൂല്യാധിഷ്ഠിത കാര്യമൊന്നുമല്ല കൊണ്ടുവന്നത്.
അതെ. അതെ.
ചാടിക്കളിക്കുന്നവരെയൊക്കെയാണ് കൊണ്ടുവന്നത്. പണച്ചാക്ക്, ഭയങ്കര കാശുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവരാണ്. അതായത് അവിടുത്തെ മുസ്ലിം ലീഗിലെ ഏറ്റവും മൂല്യത്തിന് വേണ്ടി നിൽക്കുന്നൊരു നേതാവിനെ പൊക്കിക്കൊണ്ടുവന്നാൽ അങ്ങനെയൊന്നും അല്ല പൊക്കിക്കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ പറ്റിയവർക്ക്. അപ്പോൾ ആദ്യം സ്നേഹിക്കുക, പാട്ടിലാക്കുക, പറ്റിയില്ല. ഇല്ല, കാമുകി കാമുകന്മാരുണ്ടല്ലോ.
ഉം.
ആദ്യം പാട്ടിലാക്കാൻ നോക്കി, കാമുകിയെ ഇഷ്ടപ്പെട്ടു, കാട്ടിലാക്കാൻ നോക്കി, നടക്കുന്നില്ല.
ഉം.
സ്നേഹിച്ചു നോക്കി, നടക്കുന്നില്ല.
ഉം.
പിന്നെന്തേ ഉള്ളൂ?
ഭീഷണിപ്പെടുത്തും.
ഭീഷ മൂന്നാമതല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഉം.
മൂന്നാമത്തെ ഓപ്ഷൻ തള്ളിപ്പറയുക, ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പിന്നെ ബഹളം ഉണ്ടാക്കുക.
ഉം.
ഇപ്പോൾ സന്ദീപ് വാര്യർ ചേർന്നിരുന്നെങ്കിലോ, AK ബാലൻ ടീമൊക്കെ വിളിച്ചതല്ലേ, ചേർന്നിരുന്നെങ്കിലോ?
അതെ.
രാജേഷ്, MP Rajesh പ്രഖ്യാപിക്കുകയോ ചെയ്തു എന്നാണ്, ദാ വന്നിരിക്കുന്നു എന്നുള്ളതിൽ.
ഉം.
ആ സമയത്ത് പുള്ളിക്കാരൻ ആരാ മോൻ, പുള്ളിക്കാരൻ അപ്പുറത്ത് വേറെ കച്ചവടം ഉറപ്പിച്ച് പോയി. അതാ തമാശ. അപ്പോൾ ഇപ്പം അതാ ഞാൻ പറഞ്ഞു, ആദ്യം ഇതിനകത്തുനിന്ന് ആളുകളെ മുന്നണിയായിട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റുമോ നോക്കി ലീഗിന്. അപ്പോൾ പറ്റിയില്ല, പിളർത്തിയെടുത്തു ഒരു വിഭാഗത്തിന്. എന്നിട്ടും അവർക്ക് ക്ലച്ച് പിടിച്ചില്ല. അവിടെ അവർ വലിയ ടീമായില്ല മലപ്പുറത്ത് അല്ലെങ്കിൽ കോഴിക്കോട്, സീറ്റ് ബേസ് വരാൻ പറ്റിയില്ല. പിന്നെ അതിൽ ജനങ്ങളെ കൊണ്ടുവരാൻ പറ്റുമോ നോക്കി.
അല്ല, അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ലീഗിന് എപ്പോഴും ഈ അധികാരമോഹമുണ്ടല്ലോ. അപ്പൊ കുറച്ച് നാൾ ഇപ്പൊ 2026-ൽ തന്നെ ഇപ്പൊ വീണ്ടും LDF അധികാരം ഭരണം വന്നാൽ ഇവർ കൂടുമാറില്ലേ?
ആ അതെ അതെ, വീണ്ടും LDF വരികയാണെങ്കിൽ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അധികാരമോഹം മാത്രമല്ല, ഓരോ പാർട്ടികളും പ്രത്യേകിച്ച് നാഷണൽ പാർട്ടികളല്ലാത്ത ചെറിയ പാർട്ടികൾക്ക് ആ അവിടുത്തെ സ്റ്റേറ്റിൽ നിന്ന് തന്നെ പൈസ പിരിച്ചാലേ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ,
ഇപ്പോൾ നാഷണൽ പാർട്ടിയാണെങ്കിൽ ഡൽഹിയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൈസ വരും. ഇപ്പോൾ കോൺഗ്രസിന് കർണാടകത്തിൽ നിന്നൊക്കെ ചെറിയ പൈസയൊക്കെ വരും. പക്ഷേ ലീഗിന് അങ്ങനെ നാഷണൽ ലെവലിൽ നിന്ന് വലിയ പൈസ വരാനില്ല. പിന്നെ പള്ളി അങ്ങനെ ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ പൈസ കൊടുക്കുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ വലിയ പൈസ, അപ്പോൾ പിന്നെ ഭരണം കിട്ടുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ, മോഷ്ടിച്ചല്ല, ഞാൻ അഴിമതിയല്ല പറയുന്നത്, അത്യാവശ്യം കുറച്ച് ആളുകൾക്ക് കുറച്ച് പൈസ വരുമല്ലോ.
മനസ്സിലായി.
ആളുകൾ പിരിവ് കൊടുക്കണമെങ്കിൽ ഒരു ഭരണം
അധികാരമുള്ളപ്പോഴല്ലേ ഈ വ്യവസായികൾ ഈ പാർട്ടികൾ അതെ കൊടുക്കുള്ളൂ.
വ്യവസായികൾ പാർട്ടി കൊടുക്കുള്ളൂ. മുതലാളിമാർ പൈസ കൊടുക്കണമെങ്കിൽ അധികാരം കയ്യിലുണ്ടെങ്കിൽ പൈസ കൊടുക്കും, അധികാര പാർട്ടിക്ക് പൈസ കൊടുക്കും. അപ്പോൾ അതില്ല. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ വരാമെന്നുള്ളൊരു, പക്ഷേ വരുമെന്നുള്ള നിലയിലല്ലേ അവർ നിൽക്കുന്നത്.
ഉം.
26-ൽ UDF വരുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണല്ലോ അവർ ഓടുന്നത്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം എന്തേ ഉള്ളൂ, ഇതിനകത്ത് വോട്ട് കിട്ടുമോ എന്ന് നോക്കി അവർ സമ്പൂർണ്ണ സാക്ഷരതയെ പോലും അതിന് പ്രയോഗിച്ചവരാണ്.
ഉം.
മലപ്പുറത്ത് കൊണ്ടുവച്ചാണ് സാക്ഷരത എന്ത് ചെയ്തത്, പ്രഖ്യാപനം നടത്തിയത്.
ഉം.
വേറൊരു ഡിസ്ട്രിക്റ്റിലും അതൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. മുസ്ലിം രാഷ്ട്രീയങ്ങളുടെ ഇടയിൽ അന്നൊരു ചർച്ച തന്നെ നടന്നിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ മലപ്പുറത്തും കോഴിക്കോടും നമുക്ക് കയറാൻ പറ്റുന്നില്ല, അപ്പോൾ ഒരു സാക്ഷരത കൊണ്ട് നമുക്ക് കയറാം, ആളുകളെ സാക്ഷരരാക്കിക്കൊണ്ട് അങ്ങോട്ട് കയറാം. മുസ്ലിം ജനങ്ങളുടെ ഇടയിൽ സാക്ഷരരാക്കി കഴിഞ്ഞാൽ അവർ ഇടതുപക്ഷത്തെ കുറിച്ച് മാറി ചിന്തിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ സാക്ഷരത പോലും അവിടെ കൊണ്ട് പ്രഖ്യാപിച്ചു.
ഉം.
ഐഷക്കുട്ടി അതിൽ പോലും ഇതുണ്ട്. അപ്പോൾ ഓരോ കാര്യത്തിലും അതുണ്ട്. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്ത് നോക്കി അവർ ചെയ്യുന്നവരാണ്. രാഷ്ട്രീയം അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, രാഷ്ട്രീയം നോക്കി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവിടെ അവസാനം ഒരു നിവർത്തിയില്ല, ഇത് കിട്ടുന്നുമില്ല. ഇത് വേറെ തമാശ എന്താ അറിയാമോ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് 19 സീറ്റും പോയി.
ഉം.
അപ്പോഴേ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടല്ലോ ഗവൺമെൻറ്റിന്. ഇപ്പോൾ സരിനും കൂടെ തോറ്റുപോയി, വീണ്ടും എന്ത് കുറയും, ഇമേജും ആവും.
ഉം. നെഗറ്റീവ്. അപ്പൊ ഈ പക്ഷേ ഈ ചേലക്കര തോക്കുമോ?
ചേലക്കരയും കൂടെ തോറ്റുപോയി, അറിയാൻ പറ്റില്ലല്ലോ, ചേലക്കരയിൽ തോറ്റുപോയെന്ന് വിചാരിക്കുക, തോറ്റുപോയി.
അതെ,
വയനാട് എന്തായാലും പ്രിയങ്ക ജയിക്കും, ഭൂരിപക്ഷം ചിലപ്പോൾ കുറയുമായിരിക്കും.
കിട്ടില്ല.
പക്ഷെ മറ്റ് രണ്ടെണ്ണം കൂടെ പോയാൽ CPM എന്ത് ന്യായം പറയും? എന്തായാലും ന്യായം പറയണ്ടേ താഴേക്ക്. അപ്പോൾ ആ ന്യായത്തിൽ നിന്ന് ആളുകളെ മാറ്റിവിടാനും അറ്റൻഷൻ തിരിക്കാനും ഒക്കെ ഇത് സഹായമായിരിക്കും. ഈ സബ്ജക്റ്റിലങ്ങ് ചർച്ച ചെയ്യാൻ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗിനെ പിളർക്കുക എന്ന് പറയുന്നത് എന്തല്ല, അത്ര എളുപ്പമല്ല. കാരണം പാണക്കാട് തങ്ങളുടെ ഫാമിലിയുമായിട്ടും അതിൻ്റെ ആത്മീയതയും മറ്റ് ഘടകങ്ങളും ആ കുടുംബത്തുള്ള ബന്ധവും ഒക്കെ വെച്ചൊരു ടീമാണ് അവിടെ മലപ്പുറത്ത് നിൽക്കുന്നത്, കോഴിക്കോടും. അതിനെ പിളർക്കൽ അത്ര എളുപ്പമല്ല. പിളർത്തിട്ടും ഗുണം പിടിച്ചില്ല, കൂടെ വരുന്നുമില്ല, ആളുകളെ മാത്രം കൊണ്ടുവരാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ തെറി പറയുക, അല്ലെങ്കിൽ തെറി എന്നുള്ളതല്ല തള്ളിപ്പറയുക, ഭീഷണിപ്പെടുത്തുക, ആ നിലയിൽ ഇതാണ് ഇവിടുത്തെ ഇതാണെന്നൊക്കെ പറഞ്ഞ് വർത്തമാനം പറയുന്നു. ഒരു കാര്യമില്ല, അതിനകത്തൊരു കാര്യമില്ല. അവരവരുടേതായ നിലയിൽ അവർ നീങ്ങുള്ളൂ. ഇപ്പോൾ കുറേ ആത്മവിശ്വാസത്തിലാണ് അവർ. 26-ൽ വരുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് UDF ഇരിക്കുന്നത്.
അല്ല, ഈ സമാനമായ സാഹചര്യം 2019-ലും ഉണ്ടായിട്ടുണ്ടല്ലോ. 19-ലും 19-1 ആയിരുന്നല്ലോ.
അത് ആയിരുന്നു അന്ന് ശ്രമിച്ചു.
എന്നിട്ട് വീണ്ടും സിപിഎം അധികാരത്തിൽ
അതിനുശേഷം സിപിഎം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ക്രിസ്ത്യാനികളെ കൂടെ നിർത്താൻ പറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കുറച്ച് ക്രിസ്ത്യാനികളെ കുറച്ച് പേരെ കൂടെ നിർത്താൻ പറ്റി. ഹിന്ദുക്കളുടെ ഒരു വിഭാഗമുണ്ട്, മുസ്ലിങ്ങളുടെ ഒരു വിഭാഗം കൂടെ വന്നാൽ എന്ത് കിട്ടും? പിന്നെ kerala ത്തിൽ എന്താണ്?
തുടർ
തുടർ ഭരണമാണ്, ഒരു തുടരല്ല, തുടർന്നുകൊണ്ടേയിരിക്കാൻ ഭരണം. പക്ഷെ അത് പൊളിഞ്ഞു പോയി. അത് പൊളിയുമ്പോൾ അസ്വസ്ഥതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഇതേ ലീഗ് തന്നെ നാളെ തീരുമാനിക്കാൻ LDFൽ വരാമെന്ന് തീരുമാനിച്ചെന്നിരിക്കും. വേറെ കണ്ടീഷൻ ഞാൻ പറയുന്നത്, LDF വിചാരിക്കുകയാണ് 26-ലും LDF വരൂ.
അതെ
ശ്രീത്ത് പറഞ്ഞു 26-ലും LDF എങ്കിൽ നമ്മൾ LDFലേക്ക് പോകുന്നു എന്ന് ലീഗ് തീരുമാനിച്ചാൽ രണ്ട് കൈയും കെട്ടി സ്വീകരിക്കും.
സ്വീകരിക്കും.
മാണി സാറിനെ അസംബ്ലിയിൽ എന്തെല്ലാം ചെയ്താൽ.
അതെ.
നമ്മൾ രാഷ്ട്രീയത്തിൽ ഒരു വാക്കും അവസാനമല്ല, അവസാനത്തെ വാക്കെന്നൊരു പ്രയോഗമില്ല രാഷ്ട്രീയത്തിൽ. അവസരങ്ങളെ അവസരോചിതമായി ഉപയോഗിക്കുന്നതാണ് രാഷ്ട്രീയം. ആ അവസരത്തെ അവസരോചിതമായിട്ട് ഉപയോഗിക്കണം. പിന്നെ കാത്തിരുന്നിട്ട് കാര്യമില്ല, വരുന്നവരെ പിടിച്ച് കയറ്റിക്കോണം. അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും kerala കോൺഗ്രസ് ക്രിസ്ത്യൻ പാർട്ടിയും കൂടി ഒന്നിക്കുമോ? എവിടെയെങ്കിലും പറ്റും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം പാർട്ടിയും കൂടെ ഒന്നിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ ധീരമായ എതിരെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്നൊക്കെ പറയുന്ന കറക്റ്റ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയല്ലേ? അവർക്കെങ്ങനെയാണ് ആചാരത്തിൽ വിശ്വസിക്കുന്ന ആളെ കൂടെ നിർത്താൻ പറ്റും? ഒരിക്കലും പറ്റില്ല. പക്ഷേ ഇത് കൂടെ നിർത്തുന്നു. ഒരു അടവ് നയം, EMSൻ്റെ ഒരു പ്രയോഗമാണ് അടവ് നയം, ഒരു പൊളിറ്റിക്കൽ അടവ് നയമാണ്. പക്ഷെ അത് ഒരു സക്സസ് ആവുന്നില്ല അവർ kerala ത്തിൽ സക്സസ്. അതുകൊണ്ട് ഇപ്പോൾ തെറി പറഞ്ഞു തുടങ്ങി. ഇനി അത് ചിലപ്പോൾ കോംപ്രമൈസ് ആവുമായിരിക്കും, അത് വേറെ കാര്യം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ്. പക്ഷേ എന്തായാലും തോറ്റുപോയാൽ അത് കോംപ്രമൈസ് ആവില്ലെന്നാണ് എൻ്റെ വാദം. 3 സീറ്റും കിട്ടാതിരുന്നാൽ വീണ്ടും അത് വഷളാവാനേ സാധ്യതയുള്ളൂ, അവരെ തെറി പറയാനേ സാധ്യതയുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.